നമസ്കാരം. കേരളത്തെ ആകെ ഞെട്ടിച്ച സംഭവമായിരുന്നു കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവം. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനാണ് തൃശൂരിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്രയ്ക്കിടെ നടി ആക്രമിക്കപ്പെട്ടത്. കൊട്ടേഷൻ സംഘങ്ങൾ ആദ്യം പിടിയിലായ കേസിൽ മാസങ്ങൾ പിന്നിട്ടപ്പോഴാണ് dileep ഇന്റെ പേര് ഉയർന്നു കേട്ടത്. അതേ വർഷം ജൂലൈ പത്തിന് അറസ്റ്റിലായ dileep ഇന് മൂന്ന് മാസത്തോളം ജയിലിൽ കഴിഞ്ഞ ശേഷമാണ് ജാമ്യം ലഭിച്ചത്. വിചാരണ തുടങ്ങിയെങ്കിലും ഇടയ്ക്ക് പുതിയ വെളിപ്പെടുത്തലുമുണ്ടായി. തുടർന്ന് ഹൈക്കോടതിയിൽ നിന്നും നടന് ജാമ്യം ലഭിക്കുകയായിരുന്നു. ഇപ്പോൾ വളരെ നിർണായക ഘട്ടങ്ങളിലൂടെയാണ് കേസ് കടന്നുപോകുന്നത്. കേരളക്കര ഒന്നാകെ ഉറ്റുനോക്കുന്ന കേസാണ് കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവം. വർഷങ്ങളായി നടക്കുന്ന കേസ് ഇപ്പോൾ അന്തിമഘട്ടത്തിലേക്ക് കടക്കുകയാണ്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനാണ് എറണാകുളത്ത് നടി ലൈംഗിക അതിക്രമത്തിന് ഇരയായത്. കൃത്യം നിർവഹിച്ച pulsarsuni, സിനിമാ താരം dileep ഉൾപ്പെടെ പതിനഞ്ച് പേരാണ് കേസിലെ പ്രതികൾ. ആക്രമിക്കപ്പെട്ട നടിയോട് dileep ഇന് മുൻവൈരാഗ്യമുണ്ടെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. നടി ആക്രമിക്കപ്പെട്ട കേസിൽ പ്രതികൾക്ക് ഉറപ്പായും കടുത്ത ശിക്ഷ ലഭിക്കുമെന്ന് റിട്ടയർഡ് ഡിവൈഎസ്പി പറയുന്നു. dileep ഉൾപ്പെടെയുള്ളവർക്കെതിരെ കൃത്യമായ തെളിവുകൾ കോടതിയിൽ എത്തിയിട്ടുണ്ടെന്നാണ് കരുതുന്നതെന്നും ജോർജ് ജോസഫ് പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: എട്ടാം തീയതി കോടതി എന്തായാലും വിധി പ്രസ്താവിക്കും. dileep ഇനെ ശിക്ഷിക്കുകയോ ശിക്ഷിക്കാതെ ഇരിക്കുകയോ ചെയ്തോട്ടെ, അതിനൊന്നും വലിയ കാര്യമില്ല. പക്ഷെ അങ്ങനെയല്ല, ഇതിനകത്ത് ഏഴ് പ്രതികൾ, അതായത് pulsarsuni ഉൾപ്പെടെയുള്ളവർ കുറ്റം ചെയ്തില്ല എന്ന് ആരും ഇതുവരെ പറയുന്നില്ല. കാരണം അതാ ആ നടി തന്നെ കോടതിയിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. pulsarsuniയെ ഒക്കെ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. അവർ അഞ്ചു പേര് ആ കാറിനകത്ത് കയറി അവർ ലൈംഗിക പീഡനം നടത്തി അത് ഷൂട്ട് ചെയ്തു. പക്ഷെ അങ്ങനെ ഷൂട്ട് ചെയ്ത് ഒരു ദൃശ്യം കയ്യിലുള്ള ആള് അത് കഴിഞ്ഞപ്പോൾ തന്നെ ഉടനെ ഈ നടിയെ വിളിക്കണമായിരുന്നു. കാരണം ബ്ലാക്ക്മെയിൽ ചെയ്യാനാണ് ഉദ്ദേശമെങ്കിൽ അവരുടെ അടുത്ത് പൈസ ചോദിക്കണം, അവരുടെ അടുപ്പക്കാരോട് പൈസ, അതൊന്നും അവിടെ നടന്നില്ല. അതിന് ഒരു എവിഡൻസേ ഇതുവരെ ഇല്ല. അപ്പൊ പിന്നെ ഇത് ആർക്ക് വേണ്ടിയാണ് ഇത് ചെയ്തത് എന്നുള്ളതാണ് ഒരു പ്രശ്നം. ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ട കാര്യം, ഈ കേസിനകത്തുള്ള ദൃശ്യം അത് അന്നേരം തന്നെ dileep ഇന് കൈമാറി എന്നുള്ള ഒരു ഇൻഡയറക്റ്റ് എവിഡൻസ് കോടതിക്കകത്തുണ്ട്. പക്ഷെ അതിൽ കൂടുതൽ എവിഡൻസ് balachandrakumar വന്നപ്പോൾ ഉണ്ടായി. ഈ കേസിന്റെ ദൃശ്യങ്ങൾ dileep ഇന്റെ വീട്ടിലിരുന്ന് കാണുന്നതിൽ ഇയാളും പങ്കെടുത്തിരുന്നു, ഇയാളും അത് കണ്ടു. എന്റെ വീട്ടിലോ വേറെ ആരുടെയെങ്കിലും വീട്ടിലോ ഈ ദൃശ്യങ്ങളില്ല, അതിന്റെ ആവശ്യക്കാരുടെ അടുത്ത് മാത്രമേ ഇത് എത്തുള്ളൂ. അതാണ് ഈ കേസ്. അതൊരു പന്ത്രണ്ട് ബിക്കകത്തുള്ള ഗൂഢാലോചനയുടെ ഒരു ഭാഗം തന്നെയാണ്, അത് പ്രൂവ് ചെയ്യും. മരണത്തിന് തൊട്ട് മുൻപ് വരെ മൊഴി കൃത്യമായി മൊഴി കൊടുത്തയാളാണ് balachandrakumar. അദ്ദേഹം സത്യവും മാത്രം വിളിച്ചു പറഞ്ഞ മനുഷ്യനാണ്. മരണത്തിന് തൊട്ട് മുൻപ് അതുവരെ അദ്ദേഹം കൃത്യമായിട്ട് മൊഴി കൊടുത്തുകൊണ്ടിരുന്നു. അതിനുശേഷം അദ്ദേഹം അധിക ദിവസം കഴിയാതെ മരിക്കുകയും ചെയ്തു. dileep കേസിൽ ഇതുവരെ പറയാതിരുന്ന കാര്യങ്ങൾ ഞെട്ടിക്കുന്ന ചിലത് തെളിവുകളോടെ പറയും. എന്തായാലും ശരി, ഏഴ് പ്രതികളെ ശിക്ഷിക്കുമെന്ന് ഉറപ്പ്. എട്ടാം പ്രതിയുടെ ഈ കുറ്റകൃത്യത്തിൽ ഒന്നും നേരിട്ട് പങ്കെടുത്തിട്ടില്ല. അതേസമയത്ത് dileep ഇന് വേണ്ടിയാണ് ചെയ്തതെന്ന് കോടതിയിൽ എവിഡൻസ് ഉണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. ഒന്ന് മുതൽ ഏഴ് വരെയുള്ള പ്രതികൾക്ക് ഒരു ലൈഫ് ഇംപ്രസ്മെന്റ് അല്ലെങ്കിൽ ട്വന്റി ഇയേഴ്സ് അത് ലഭിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. dileep ഇന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ എന്റെ ഒരു കാഴ്ചപ്പാടനുസരിച്ച് പന്ത്രണ്ട് ബിയിലാണ് ഈ കേസ് മുഴുവൻ എല്ലാ സെക്ഷനും അട്രാക്ട് ചെയ്യുന്നത്. അത് തന്നെയല്ല, ഈ കേസിനകത്ത് ഒരു മുപ്പത് മുന്നൂറ്റി എഴുപത്തി ആറ് മുന്നൂറ്റി അറുപത്തി ആറ് ഉണ്ട്. മുന്നൂറ്റി എഴുപത്തി ആറ് നമുക്കറിയാം, പീഡിപ്പിച്ചതാണ് മുന്നൂറ്റി എഴുപത്തി ആറ്. അതേസമയത്ത് മുന്നൂറ്റി അറുപത്തി ആറും ഇത് രണ്ടും ഒരു പത്ത് വർഷം അല്ലെങ്കിൽ ഇരുപത് വർഷം ശിക്ഷ കിട്ടുന്നതാണ്. അതുകൊണ്ട് പ്രതികൾക്കൊക്കെ ശിക്ഷ കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ കോടതിയിലെ വന്നിരിക്കുന്ന എവിഡൻസുകളിലെ കാര്യം കോടതി വളരെ ശ്രമകരമായ ഒരു കാര്യമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഏകദേശം പതി ആയിരത്തി എഴുന്നൂറോളം ഡോക്യുമെന്റ് മുഴുവൻ കോടതി നോക്കണം. രണ്ടാമത് ഇരുന്നൂറ്റി അറുപത്തൊന്ന് സാക്ഷികളുടെ മൊഴിയുണ്ട്. ഇതൊക്കെ കുറെ മാസങ്ങൾ കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഏകദേശം കേസെല്ലാം തീർന്നതാണ്. പക്ഷെ ജഡ്ജ്മെന്റ് എഴുതാനായിട്ട് ഇത്രയും താമസിച്ചു. കാരണം അതുപോലെയുള്ള ഡോക്യുമെന്റ് ഉണ്ടായിരുന്നു. അവരെ സമ്മതിച്ചു കൊടുക്കണം. കാരണം ആവശ്യമില്ലാത്ത ടെൻഷനുകൾ ധാരാളം ആ ജഡ്ജിന്റെ തലയിലോട്ട് കയറിയിട്ടുണ്ട്. കോടതിക്കകത്ത് നമുക്കറിയാം, മൂന്ന് കോടതിയിൽ നിന്നും Angamaly judicial sub class magistrate കോടതിയിലും അതുപോലെ തന്നെ പ്രിൻസിപ്പൽ ജില്ലാ ജഡ്ജിയുടെ ഓഫീസിലും പിന്നീട് ട്രയൽ കോടതിയിലും മൂന്നിടത്തും ഇതിന്റെ ദൃശ്യങ്ങൾ ആരോ പരിശോധിച്ചിരുന്നു. അത് ഫോറൻസിക് എവിഡൻസും അതൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് തലപര കക്ഷികൾ ഉണ്ടെന്നുള്ള വാദം കൃത്യമാണെന്നാണ് ജോർജ് ജോസഫ് പറയുന്നത്. എന്തായാലും നടി ആക്രമിക്കപ്പെട്ട കേസിൽ വിധി ഡിസംബർ എട്ടിന് കോടതി പ്രഖ്യാപിക്കുകയാണ്. ഏഴു വർഷവും എട്ട് മാസവും നീണ്ടുനിന്ന വിചാരണയ്ക്ക് ശേഷമാണ് വിധി വരുന്നത്. എട്ടാം പ്രതി നടൻ dileep ഇന് വിധി നിർണായകവുമാണ്. താൻ കുറ്റം ചെയ്തിട്ടില്ലെന്നാണ് dileep പറയുന്നത്. നടി ആക്രമിക്കാൻ ഗൂഢാലോചന നടത്തിയത് dileep ആണെന്ന് പ്രോസിക്യൂഷൻ വാദിക്കുന്നു. എന്നാൽ വിധിക്ക് ആഴ്ചകൾക്ക് മാത്രം ബാക്കി നിൽക്കെയാണ് റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ ജോർജ് ജോസഫ് എന്തായാലും ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞിരിക്കുന്നത്. കോടതി ഇപ്പോൾ ശ്രമകരമായ ജഡ്ജ്മെന്റ് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എട്ടാം തീയതി വിധി പ്രസ്താവിക്കുകയും ചെയ്തു. dileep ഇനെ ശിക്ഷിക്കുകയോ ശിക്ഷിക്കാതിരിക്കുകയോ ചെയ്തോട്ടെ, അതിൽ നമുക്ക് വലിയ കാര്യമില്ല. pulsarsuni ഉൾപ്പെടെയുള്ള ഏഴ് പ്രതികൾക്ക് കുറ്റം ചെയ്തില്ല എന്ന് ആരും പറയുന്നുമില്ല. കാരണം നടി തന്നെ കോടതിയിൽ വെളിപ്പെടുത്തിയ കാര്യങ്ങളാണ് പുറത്തു വന്നത്. pulsarsuni ഐഡന്റിഫൈ ചെയ്തിട്ടുമുണ്ട്. അവർ അഞ്ചു പേർ കാറിനകത്ത് കയറി ദൃശ്യം ഷൂട്ട് ചെയ്തിട്ടുള്ള സംഭവങ്ങളെല്ലാം പുറത്തു വന്നതാണ്. അങ്ങനെ ഷൂട്ട് ചെയ്തതിന്റെ ഉദ്ദേശം നടിയെ ബ്ലാക്ക്മെയിൽ ചെയ്യുക ആയിരുന്നെങ്കിൽ ദൃശ്യം കയ്യിലുള്ളയാൾ ഉടനെ നടിയെയോ അടുപ്പക്കാരെയോ വിളിക്കണമായിരുന്നു, പൈസ ചോദിക്കണമായിരുന്നു. അതിന് ഇതുവരെ തെളിവ് കിട്ടിയിട്ടില്ല. ആർക്ക് വേണ്ടിയാണ് ഇത് ചെയ്തതെന്നാണ് പ്രശ്നം. എന്റെ കാഴ്ചപ്പാടിനനുസരിച്ച് ഈ കേസിനകത്തുള്ള ദൃശ്യം അന്നേരം തന്നെ dileep ഇന് കൈമാറി എന്ന പരോക്ഷ തെളിവ് കോടതിക്കകത്തുണ്ട്. പക്ഷെ അതിൽ കൂടുതൽ തെളിവുകൾ balachandrakumar ഉം വന്നപ്പോൾ ലഭിച്ചിട്ടുണ്ട്. കേസിന്റെ ദൃശ്യങ്ങൾ dileep ഇന് വീട്ടിലിരുന്ന് കാണുന്നതിൽ ഇയാളും പങ്കെടുത്തിരുന്നു. നൂറ്റി ഇരുപത് ബിക്കകത്തുള്ള ഗൂഢാലോചനയുടെ ഭാഗം തന്നെയാണ് ഇതെല്ലാം. അത് കോടതി പ്രൂവ് ചെയ്യും. മരണത്തിന് തൊട്ട് മുമ്പും സത്യം മാത്രം വിളിച്ചു പറഞ്ഞ മനുഷ്യനാണ് balachandrakumar എന്നും ജോർജ് ജോസഫ് പറയുകയുണ്ടായി. അതേസമയം തന്നെ കേസിലെ ഒന്നാം പ്രതി pulsarsuniയും എട്ടാം പ്രതി dileep ഉം ഉൾപ്പെടെ പത്ത് പ്രതികളും അന്ന് കോടതിയിൽ എത്തുമെന്ന് തന്നെയാണ് പറയുന്നത്. dileep ഉം pulsarsuniയും കോടതിയിൽ ഒരുമിച്ചെത്തുന്ന സാഹചര്യം കഴിഞ്ഞ എട്ട് വർഷത്തിനിടെ അപൂർവമായിട്ടേ ഉണ്ടായിട്ടുള്ളൂ. ഡിസംബർ എട്ടിന് വിധി വന്നാലും അപ്പീൽ നടപടികൾ തുടരാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ കേസ് ഇനിയും വാർത്തകളിൽ നിറയും. പൾസ് പൾസർ സുനിയിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് dileep ഇനെ ചോദ്യം ചെയ്തതും അറസ്റ്റ് രേഖപ്പെടുത്തിയതും. എൺപത്തി മൂന്ന് ദിവസമാണ് dileep ജയിലിൽ കഴിഞ്ഞത്. കേസിൽ ആദ്യം അറസ്റ്റിലായ വ്യക്തിയാണ് pulsarsuni. നടിയെ ആക്രമിച്ചതിൽ നേരിട്ട് പങ്കാളിയായി എന്ന ആരോപണമാണ് ഇയാൾക്കെതിരെയുള്ളത്. ജാമ്യം തേടി പലതവണ സുനി ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും എത്തിയിരുന്നു. തുടർച്ചയായി കോടതികളിൽ ഹർജി സമർപ്പിക്കാൻ ഇയാളെ ആരാണ് സഹായിക്കുന്നത് എന്ന ചോദ്യവും പല കോണിൽ നിന്ന് ഉയർന്നിരുന്നു. ഏഴ് വർഷത്തോളമാണ് സുനി ജയിലിൽ കഴിഞ്ഞത്. എല്ലാ പ്രതികളെയും കോടതി ശിക്ഷിക്കാനാണ് സാധ്യതയെന്നാണ് retired S P George Joseph പറഞ്ഞത്. മിക്ക പ്രതികൾക്കും പത്ത് വർഷത്തോളം ജയിൽ ശിക്ഷ ലഭിച്ചേക്കാം. ഏഴ് വർഷം ജയിലിൽ കഴിഞ്ഞ സുനിക്ക് ബാക്കി മൂന്ന് വർഷം കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ സാധിച്ചേക്കും. എന്നാൽ മറ്റുള്ളവർ ജയിലിൽ കിടക്കേണ്ടി വരുമെന്നും ജോർജ് ജോസഫ് അഭിപ്രായപ്പെട്ടു.
പ്രതികൾ ശിക്ഷിക്കപ്പെടുമെന്ന പ്രതീക്ഷയിലാണ് പ്രോസിക്യൂഷൻ. വെറുതെ വിടുമെന്നാണ് dileep ഇന്റെ അഭിഭാഷകർ കരുതുന്നത്. pulsarsuniയാണ് യഥാർത്ഥ പ്രതിയെന്നും dileep ഇന് കേസിൽ കുടുക്കുകയാണ് ചെയ്തതെന്നും കരുതുന്നവർ സിനിമാ മേഖലയിലുണ്ട്. അതുകൊണ്ട് തന്നെ dileep കേസിൽ നിന്ന് സ്വതന്ത്രനാകുമെന്നും സുനി ശിക്ഷിക്കപ്പെടുമെന്നും ഇവർ വിശ്വസിക്കുന്നു. ഡിസംബർ എട്ടിന് കോടതി പ്രാഥമിക വിധി പ്രസ്താവന നടത്താനാണ് സാധ്യത. പ്രതികൾ കുറ്റം ചെയ്തോ ആരൊക്കെ കുറ്റം ചെയ്തെന്ന് ബോധ്യമായി എന്ന് കോടതി പറയും. പ്രതികളിൽ എത്ര പേർ കുറ്റക്കാരാണ് എന്നും വ്യക്തമാക്കും. ശിക്ഷ പ്രഖ്യാപിക്കുന്നത് മറ്റൊരു ദിവസമാകാനാണ് സാധ്യത. എത്ര വർഷം തടവ് അനുഭവിക്കണം എന്നതുൾപ്പെടെ അന്നായിരിക്കും കോടതി പ്രഖ്യാപിക്കുക. ശിക്ഷിക്കപ്പെട്ട പ്രതികൾ മേൽക്കോടതിയിൽ അപ്പീൽ പോകാനുള്ള സാധ്യത ഏറെയാണ്. ഏതെങ്കിലും പ്രതിയെ വെറുതെ വിടുന്ന സാഹചര്യമുണ്ടായാൽ അതിന് അതിനെതിരെ പ്രോസിക്യൂഷൻ അപ്പീൽ സമർപ്പിക്കാനും സാധ്യതയുണ്ട്. ഹൈക്കോടതിയിലാകും ആദ്യ അപ്പീൽ. അതിനുശേഷം സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. ചുരുക്കത്തിൽ കേസിലെ എല്ലാ നടപടികളും തീരുന്നു എന്ന് എന്ന് ഇപ്പോൾ അർത്ഥമില്ല. ഇനിയും കേസുമായി ബന്ധപ്പെട്ട് നടപടികൾ വാർത്തകളിൽ നിറഞ്ഞേക്കുമെന്ന് തന്നെയാണ് പുറത്തുവരുന്ന വാർത്തകൾ.